മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച. ഇന്നും വരാൻ പോണ ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് ക്ഷേമ പെൻഷനായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. ചിലർക്കൊക്കെ ഇപ്പോൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി അറുന്നൂറ് വെച്ച് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രവിഹിതമാണ്. അവർക്കൊക്കെ തുക വിതരണം വൈകാതെ തന്നെ എത്തിച്ചേരുന്നതുമായിരിക്കും. ഇനി വർധനവ്, തുക വിതരണത്തിന് വർധനവുണ്ടാവും എന്ന് കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. നമുക്കത് അടുത്ത മാസം ആവുമ്പോഴേക്കായിരിക്കും നമുക്ക് ആ വർധനവ് ഉണ്ടാവുകയുള്ളൂ. കാരണം ഈ മാസം കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും കൂടെ കൂടി വിതരണം ചെയ്യാനും, എന്നിട്ട് അടുത്ത മാസത്തോടെ തന്നെ വരാൻ പോണ ഇലക്ഷനൊക്കെ ആയതിനാൽ തന്നെ വരാൻ പോണ ഇലക്ഷൻ പ്രമാണിച്ചുകൊണ്ട് നമുക്ക് കുടിശ്ശികയായിട്ട് കിടക്കുന്ന ആ തുകയും കൂടെ വിതരണം ചെയ്തിട്ട് നമുക്ക് ആയിരത്തി അറുന്നൂറ് എഴുന്നൂറിലേക്കൊക്കെ എഴുന്നൂറ് എണ്ണൂറിലേക്ക് മാറ്റും. കൂടാതെ തന്നെ അർഹതയില്ലാതെ കുറേ പേരെ പുറത്താക്കുന്നുമുണ്ട്. അതും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ തുക വിതരണം. ഇപ്പോൾ എത്ര കുറേ ഇപ്പോൾ ആയിരം മൂവായിരം പേരൊക്കെ ഇപ്പോൾ പുറത്താക്കിക്കൊണ്ട് തന്നെ അത്രയും പേരെ നമുക്ക് പെൻഷൻ കുറഞ്ഞ തുക കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടെ മെയിനായിട്ടും വരാൻ പോണ ഇലക്ഷൻ പ്രമാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തുക വിതരണം കൂട്ടുന്നത്. പിന്നെ മെയിനായിട്ട് നിങ്ങൾ Mustering ചെയ്യേണ്ടതാണ്. Mustering ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തുക വിതരണം കൂട്ടുമ്പോഴും കൂടാതെ തന്നെ ഈ കുടിശ്ശിക വിതരണം നൽകുമ്പോഴും ആ തുക വിതരണം എത്തിച്ചേരുന്നില്ല. അപ്പോൾ Mustering ചെയ്യാത്തവർ Mustering മറക്കാതെ തന്നെ പോയി ചെയ്യുക. സേവന സൈറ്റിൽ നമുക്ക് ഒന്ന് തൊട്ട് ഇരുപത് വരെ അത് ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ അവിടെ പോയി ചെയ്യുക. മെയിനായിട്ടും വർധനവിനെക്കുറിച്ചുള്ളത് എന്നാണ് തീയതി, എപ്പോഴൊക്കെയാണ് എന്ന് നമുക്ക് അറിയണമെങ്കിൽ അത് ഈ വർഷം പൂജ്യം ആകുമ്പോഴേക്കും അറിയിക്കുന്നതാണ്. ഈ മാസം പകുതി പൂജ്യമോടെയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്ന് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും Mustering മറക്കാതെ തന്നെ ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.